5 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ദുൽഖറിന്റെ ഏറ്റവും വ്യത്യസ്തമായ വേഷമായിരുന്നു മാർട്ടിൻ പ്രക്കാട്ട് സംവിധാനം ചെയ്ത ചാർലി എന്ന ചിത്രത്തിൽ. താടി നീട്ടി വളർത്തിയ താരപുത്രന്റെ ലുക്ക് കൊണ്ട് തന്നെയാണ് പോസ്റ്റർ മുതൽ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടത്. അന്ന് താടി വളർത്തിയപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടതായി DQ പറഞ്ഞിരുന്നു. എന്നിട്ടിപ്പോൾ ഇതാ വീണ്ടും dulquer താടി വളർത്തിയിരിക്കുന്നു. ഇത് ഏതു ചിത്രത്തിന് വേണ്ടിയാണാവോ എന്ന കൺഫ്യൂഷനിലാണ് ആരാധകർ. ഇതാണ് ദുൽഖറിന്റെ ഇപ്പോഴത്തെ താടി. ചാർലിയിലെ അത്രയും അല്ലെങ്കിലും ഏറെക്കുറെ സമാനമാണ്. നിലവിൽ dulquer Soubin ഷഹീറിന്റെ പറവ, ബിജോയ് നമ്പ്യാരുടെ സോളോ എന്നീ ചിത്രങ്ങളിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലേത് ചിത്രത്തിന് വേണ്ടിയാണ് ഈ താടി ലുക്ക് എന്നാണ് ആരാധകർക്ക് കൺഫ്യൂഷൻ. പ്രേമം എന്ന ചിത്രത്തിൽ നിവിൻ പോളി താടി വളർത്തിയതിന് പിന്നാലെയാണ് dulquer ചാർലിക്ക് വേണ്ടിയും താടി വളർത്തിയത്. ഇപ്പോൾ നിവി വീണ്ടും സഖാവ് എന്ന ചിത്രത്തിന് വേണ്ടി താടി വളർത്തിയിരുന്നു. അത് വടിക്കുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് DQ പിന്നെയും താടി വളർത്തുന്നത്. അല്ലെങ്കിൽ തന്നെ dulquer നിവിനെ പിന്തുടരുകയാണെന്ന ഒരു സംസാരം സോഷ്യൽ മീഡിയയിലുണ്ട് താനും. ABCD, ഉസ്താദ് ഹോട്ടൽ എന്നീ ചിത്രങ്ങളുടെ വിജയത്തിനൊപ്പം NRI പയ്യൻ ഇമേജും ദുൽഖറിനൊപ്പം കൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ dulquer കഥാപാത്രങ്ങൾ അധികം താടി വളർത്തിയിരുന്നില്ല. തീവ്രം ചിത്രത്തിൽ താടി ഉണ്ടായിരുന്നെങ്കിലും ചാർലിയുടെ അത്രയും ഉണ്ടായിരുന്നില്ല. താടിയും അലസമായ വസ്ത്രധാരണവും നടത്തിയ ഒരു കംപ്ലീറ്റ് മേക്ക് ഓവർ ആയിരുന്നു ദുൽഖറിന് ചാർലിയിൽ. ചാർലിയിലെ താടി ദുൽഖറിനെ സംബന്ധിച്ച് ഭാഗ്യമായിരുന്നു. ആ ചിത്രത്തിലൂടെ താരപുത്രനെ തേടി ആദ്യത്തെ സംസ്ഥാന പുരസ്കാരവും എത്തി. എന്നാൽ താടി വളർത്തിയതിലൂടെ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നതായി dulquer പറഞ്ഞിരുന്നു. ചാർലിയുടെ ഷൂട്ടിംഗ് സമയത്ത് വിദേശത്തൊരു ചടങ്ങിന് പങ്കെടുക്കാൻ ദുൽഖറിന് പോകേണ്ടിയിരുന്നു. എയർപോർട്ടിൽ ഈ താടി കാരണം ചില തിരിച്ചറിയൽ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതായി നടൻ പറഞ്ഞിരുന്നു. For latest news, like, share it and subscribe to Stars and News.